PSC ഇന്നലെ ചോദിച്ചൊരു ചോദ്യമാണ്. ടെമ്പറേച്ചർ ഫാരൻഹീറ്റ് സ്കെയിലിൽ 212 കാണിക്കുന്നു, അത് ഡിഗ്രി സെൽഷ്യസിൽ എത്രയാകുന്നു? ഇത് ചെയ്യാനായിട്ട് ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൺവേർഷൻ ചെയ്യാൻ പറ്റും. ആ ഇക്വേഷൻ ഇതാണ്. ഫാരൻഹീറ്റിനെ ഡിഗ്രി സെൽഷ്യസിൽ ആക്കാൻ വേണ്ടി degree Celsius is equal to ആ ഫാരൻഹീറ്റിൽ നിന്നും 32 കുറച്ചിട്ട് 5/9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് ഇത്രയും ഓർത്താൽ മതി, ഫാരൻഹീറ്റ് ആണ് വലുത്, ഡിഗ്രി സെൽഷ്യസ് ചെറുതാണ്. അപ്പൊ നമുക്ക് വലുതിൽ നിന്ന് ചെറുതിലോട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഒന്ന് കുറയ്ക്കണം. അപ്പൊ 212 കുറയ്ക്കേണ്ട നമ്പർ 32 ആണ്. എന്നിട്ട് 5/9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഈ ക്വസ്റ്റൻ എത്രയായിരിക്കും? 212 ഫാരൻഹീറ്റിനെ ഡിഗ്രി സെൽഷ്യസിലോട്ട് ആക്കാൻ പറഞ്ഞാൽ ഈ എഫിന് 212 കൊടുത്താൽ മതി അല്ലെ? 212 മൈനസ് 32 ഇൻറ്റു 5/9 ആണ് ചെയ്യേണ്ടത്. ഇത് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 180 ഇൻറ്റു 5/9 ആണ്. അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴേക്കും നമുക്ക് 100 ഡിഗ്രി സെൽഷ്യസ് കിട്ടും. സോ ആൻസർ എന്താണ്? 100 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഇനി തിരിച്ച് ഈ 100 തന്നിട്ട് ഫാരൻഹീറ്റിലോട്ട് ആക്കാൻ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ ഒരു ഇക്വേഷൻ ഉണ്ട്. സെൽഷ്യസിൽ നിന്ന് ഫാരൻഹീറ്റ് എന്ന് പറഞ്ഞാൽ ചെറുതെന്ന് വലിയ വാല്യൂലോട്ടാണ്. അപ്പോൾ അവിടെ കുറയ്ക്കൊന്നുമില്ല, അവിടെ കൂട്ടുകയാണ്. കൂട്ടേണ്ടത് ദാ ലാസ്റ്റ് ആണ് കൂട്ടേണ്ടത്, അവസാനമാണ് കൂട്ടേണ്ടത്. ഇവിടെ നമ്മൾ കുറച്ചത് ആദ്യമായിരുന്നു, എന്നാൽ ഇവിടെ ലാസ്റ്റ് ആണ് കൂട്ടേണ്ടത്. ഇവിടെ 9/5 ഇൻറ്റു സി ചെയ്തിട്ട് വേണം 32 കൂട്ടാനായിട്ട്. സെൽഷ്യസിന് ഫാരൻഹീറ്റിലോട്ടാക്കാൻ ആദ്യം 32 കുറച്ചിട്ട് 5/9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. തിരിച്ചു ചെയ്യാൻ വേണ്ടി ആദ്യം 9/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് 32 ആഡ് ചെയ്യണം. ഇവിടെയും മാത്തമാറ്റിക്സ് PSC exam ഗൈഡിലും മാത്സിലും ഇംഗ്ലീഷിലും ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. Thank you.